നമ്മുടെ ദേശീയ ചാനലുകളും മാമാ പത്രങ്ങളുമെല്ലാം ദേശീയതയെയും സംസ്കാരത്തെയും പൈതൃകത്തെയും ഒക്കെ അവഹേളിക്കുമ്പോൾ, അവഹേളിക്കാൻ കൂട്ടുനിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നവോത്ഥാനം എന്ന് പറയുന്നത് ഈ അവഹേളനമാണെന്ന് ധരിച്ച് ധരിപ്പിച്ച് പലരുടെയും സപ്പോർട്ട് വാങ്ങിച്ച് ബുദ്ധിജീവികളുടെ ലിസ്റ്റിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഈ നാടിനെ ഡിവൈഡ് ഇന്ത്യ എന്നുള്ളതിലേക്ക് പരോക്ഷമായിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ, ആ ബുദ്ധിജീവികളും എഴുത്തുകാരും പത്രമാധ്യമങ്ങളും എല്ലാം ഉറഞ്ഞു തുള്ളുമ്പോൾ, ഇതൊക്കെ കാണുമ്പോൾ ഒരാൾ എഴുതി വ്യക്തമായിട്ട്, സാറേ നമുക്ക് ഇവരെ ഒന്നും ആശ്രയിക്കണ്ട, നമുക്ക് ഓൺലൈൻ ചാനലുകൾ ഉണ്ടല്ലോ, അവരെ ആശ്രയിച്ചാൽ വസ്തുത എന്താണെന്നറിയാം. നിർഭാഗ്യവശാൽ കഴിഞ്ഞ 15 ദിവസമായിട്ട് അനവധി ഓൺലൈൻ ചാനലുകളിലൂടെ അവരെഴുതിയിരിക്കുന്നത്, അവർ പറയുന്നത്, അത് കേട്ട് അറപ്പ് തോന്നുന്ന വിധത്തിലുള്ള കമൻറ്റുകളാണ്. വെറും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കെട്ടിച്ചമച്ച കഥകൾ. അത് ശബരിമലയെക്കുറിച്ചും ദേവസ്വം മന്ത്രിയെക്കുറിച്ചും നമ്മളെ കേരളം ഭരിക്കുന്നവരെക്കുറിച്ചും കേന്ദ്രം ഭരിക്കുന്നവരെക്കുറിച്ചും പോലീസിനെ കുറിച്ചിട്ടും അവിടെ വന്ന ഭക്തരെക്കുറിച്ചും അവിടെ വന്ന ഫെമിനിസ്റ്റുകളെക്കുറിച്ചും എന്ത് വികൃതമായിട്ടുള്ള പച്ച പച്ച കള്ളമാണ് ഓൺലൈൻ ചാനലുകളിൽ ഭൂരിഭാഗവും എഴുതുന്നത്. കുറച്ചു കാലം മുമ്പ് വരെ ഇവര് എഴുതിയിരിക്കുന്നതിൻ്റെ ടൈറ്റിൽ കാണുമ്പോഴത്തേക്കും പലരും അത് നല്ലതാണ്, സത്യമാണെന്ന് വിചാരിച്ച് കാണുമായിരുന്നു. ഒരു എക്സെപ്ഷൻ ഉണ്ടെങ്കിൽ മറുനാടൻ മാത്രമാണ്. ബാക്കിയെല്ലാം ഇത്രയും വികൃതവും പച്ച നുണയും സമകാലീന പ്രസക്തമായ കാര്യമാണെന്ന് വരുത്തി തീർത്ത് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടാൻ വേണ്ടി മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ ക്രിമിനൽ തെറ്റായിട്ടുള്ള വിവരങ്ങളാണ് ജനങ്ങൾക്ക് നൽകുന്നത്. അക്ഷന്തവ്യമായ തെറ്റ്. ഇല്ലാത്തതിനെ ഉണ്ടാക്കൽ മാത്രമാണ് ഓൺലൈൻ ചാനലിൻ്റെ പല ചാനലുകളുടെയും ഭൂരിഭാഗം ചാനലുകളുടെയും ലക്ഷ്യവും മാർഗവും. അതുമാതിരിയുള്ള ചെറിയ ചെറിയ കുഴിയാനകൾ ഇതുമാതിരി പച്ച കള്ളം പറയുമ്പോൾ സമൂഹത്തിനെ ഏറ്റവും അധികം വ്യഭിചരിക്കുന്നത് ഈ ചെറിയ ചാനലുകളാണ്. പല പേരുകളുണ്ട്, ഞാൻ അവരുടെ പേരുകളൊന്നും പറയണില്ല. അതൊക്കെ കേട്ട് വികാരം കൊണ്ട് എന്തെങ്കിലും ചെയ്യാനോ ചെയ്യാതിരിക്കാനോ ഇറങ്ങി പുറപ്പെടല്ലേ എന്ന് മാത്രമാണ് എനിക്ക് കേരളീയരോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഹിന്ദുക്കളോട്.
ഹിന്ദുക്കള് പല ദുഃഖകരമായ അനുഭവങ്ങൾക്കും ആശ്വാസം കണ്ടെത്താൻ വേണ്ടി തത്രപ്പാടിൽ നിൽക്കുന്നവർക്ക് പലപ്പോഴും ഈ ടൈറ്റില് കണ്ടിട്ട് ഈ വാർത്ത 5 മിനിറ്റോ 6 മിനിറ്റോ ഉള്ള വാർത്ത കെട്ടിച്ചമച്ച പച്ച കള്ളം, അധർമ്മത്തിന്റെ പരമകാഷ്ഠയിലുള്ള വാർത്ത, അത് കേൾക്കുമ്പോൾ കുറെ ആശ്വാസം വേദനിക്കുന്ന ഹിന്ദുക്കളുടെ മനസ്സിലുണ്ടാവും. അതിനെ ചൂഷണം ചെയ്യാനാണ് ഓൺലൈൻ ചാനലുകൾ. ഞാൻ മറുനാടൻ അതിൽ പെടുത്തുന്നില്ല. അവര് കുറേയധികം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ വസ്തുതാപരമായിട്ട് വിലയിരുത്തി പറയാറുണ്ട്. എല്ലാം വസ്തുതയാണോ എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, കുറച്ചെങ്കിലും അതിലുണ്ട്. അത് അടുത്ത ദിവസത്തെ പത്രങ്ങളിൽ സത്യസന്ധമായിട്ട് വരുന്നതും ചിലതൊക്കെ കാണുന്നുണ്ട്. ഏതായാലും ഓൺലൈൻ ചാനലുകൾ ഹിന്ദുക്കൾക്കൊരു ശാപമാണ്, ആകാതിരിക്കട്ടെ എന്നാ ഇത്രയും കാലം പറഞ്ഞത്. ഇപ്പൊ ആണെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഓരോ ചാനലുകളും ഉണ്ടാക്കുന്ന കൃത്രിമമായ മരുന്ന് പോലെ ഹിന്ദുക്കളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു കൂട്ടുന്ന പച്ചക്കള്ളങ്ങള് അത് വിശ്വസിക്കല്ലേ എന്ന് മാത്രം വേദനിക്കുന്ന, മറ്റ് ശബരിമല പോലെയുള്ള അനുഷ്ഠാന ലംഘനത്തില് വേദനിക്കുന്ന ഹിന്ദുക്കളോട് പറയുന്നു, ഇതൊന്നും വിശ്വസിക്കല്ലേ എന്ന്.